ബയോഗ്യാസ് പ്ലാന്റുകൾ മറ്റ് യന്ത്ര സഹായങ്ങളൊന്നുമില്ലാതെ അനായാസം സുഗമമായി പ്രവർത്തിക്കുന്നതിന് ഒരു നിശ്ചിത അളവിലുള്ള ഊഷ്മാവ് ആവശ്യമാണ്. അന്തരീക്ഷ ഊഷ്മാവ് തീരെ കുറഞ്ഞ പ്രദേശങ്ങളിൽ ബയോഗ്യാസ് ഉൽപ്പാദനം കുറയുന്നതായിട്ടും പ്ലാന്റിൽ നിക്ഷേപിക്കുന്ന ജൈവാവശിഷ്ടങ്ങൾ സംസ്കരിക്കപ്പെടുന്നതിന് അധികമായി സമയം ആവശ്യമായി വരുന്നതായിട്ടും കാണുന്നു. എന്നാൽ സാധാരണ ഒരു ട്രോപ്പിക്കൽ റീജിയണിൽ സ്ഥാപിച്ചിട്ടുള്ള ബയോഗ്യാസ് പ്ലാന്റുകൾ സുഗമമായി പ്രവർത്തിക്കുന്നതായിട്ട് കണ്ടുവരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബയോഗ്യാസ് പ്ലാന്റിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് 25 മുതൽ 35 ഡിഗ്രി വരെയുള്ള ഒരു റേഞ്ചിൽ ആയിരിക്കും ഊഷ്മാവ് ലഭ്യമായാൽ ബയോഗ്യാസ് പ്ലാന്റുകൾ ഏറ്റവും നല്ല രീതിയിലുള്ള ഔട്ട്പുട്ട് മിനിമം സമയത്തിനുള്ളിൽ തന്നെ ലഭിക്കുന്നതിന് ഇടയാക്കും. അതായത് സാധാരണ ഒരു ബയോഗ്യാസ് പ്ലാന്റ് പ്രവർത്തിക്കുന്നതിന് 25 മുതൽ 30 ഡിഗ്രി വരെയുള്ള അന്തരീക്ഷ ഊഷ്മാവ് ആവശ്യമാണ്.